Hi, hello dear friends, welcome back to another knowledge. Gabelle എന്ന് പറയുന്നത് ഫ്രാൻസിൽ 13-ാം നൂറ്റാണ്ട് മുതൽ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും മേൽ ചുമത്തപ്പെട്ടിരുന്ന ഒരു നികുതിയായിരുന്നു ഗാബൽ എന്ന് പറയുന്ന നികുതി. അപ്പോൾ 13-ാം നൂറ്റാണ്ട് മുതൽ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും മേൽ ചുമത്തപ്പെട്ടിരുന്ന ഈ ഗാബൽ എന്ന് പറയുന്ന നികുതി 15-ാം നൂറ്റാണ്ടായപ്പോഴത്തേക്ക് ഈ പറയുന്ന നികുതി ഉപ്പിന് മാത്രമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് തികച്ചും ജനവിരുദ്ധമായിട്ടുള്ള ഒരു നികുതിയായിരുന്നു ഗാബൽ എന്ന് പറയുന്ന നികുതി. അപ്പോൾ ഗാബൽ എന്ന് പറയുന്ന നികുതി ഫ്രാൻസിൽ ഉപ്പിന്റെ ഉപഭോഗം സംബന്ധിച്ച് ഈടാക്കിയിരുന്ന നികുതിയാണ് ഗാബൽ എന്ന് പറയുന്ന നികുതി. 13-ാം നൂറ്റാണ്ടിൽ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 15-ാം നൂറ്റാണ്ട് മുതൽ ഉപ്പിനും. ഇത് ജനവിരുദ്ധമാകുന്നതിനൊരു കാര്യമെന്ന് പറയുന്നത് പ്രമുഖന്മാർ, പുരോഹിതന്മാർ, മറ്റു ചില വ്യക്തികൾ എന്നിവരെ ഈ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അത് തന്നെ ജനങ്ങൾക്കിടയിൽ വലിയ ഈ പറയുന്ന പ്രതിഷേധങ്ങൾക്കിടാക്കിയ ഒരു നികുതിയായിരുന്നു ഇത്. അങ്ങനെ ഈ 1790-ൽ ഈ നികുതി നിർത്തലാക്കി. എന്നാൽ നെപ്പോളിയൻ ബോണപ്പാർട്ട് ഈ ഗബല്ലെ എന്ന് പറയുന്ന ഗാബൽ എന്ന് പറയുന്ന നികുതി 1806-ൽ പുനഃസ്ഥാപിച്ചു. പിന്നെ ഈ നികുതി പൂർണ്ണമായിട്ടും ഫ്രാൻസിൽ നിന്ന് ഒഴിവാക്കുന്നത് 1945-ലാണ്. അപ്പോൾ ഓർത്തിരിക്കുക, ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.